Pathanamthitta യിൽ കോവിഡ് രോഗിയെ ആംബുലൻസിൽ പീഡിപ്പിച്ച കേസിൽ പ്രതി നൗഫലിന് ജീവപര്യന്തം തടവ് ശിക്ഷ. Pathanamthitta ജില്ലാ സെഷൻസ് കോടതിയാണ് പ്രതിക്ക് ശിക്ഷ വിധിച്ചത്. 2020 സെപ്റ്റംബർ 5-നായിരുന്നു കോവിഡ് സെന്ററിലേക്ക് ചികിത്സയ്ക്കായി കൊണ്ടുപോയ യുവതിയെ പീഡനത്തിന് ഇരയാക്കിയത്.
വളരെ സങ്കീർണമായ സമയത്തായിരുന്നു ഇതിന്റെ അന്വേഷണം ഏറ്റെടുക്കേണ്ടി വന്നത്. പ്രധാന പെൺകുട്ടിയുടെ റേപ്പ് തെളിഞ്ഞു, DNA result കിട്ടിയുണ്ടായി. പിന്നെ സാക്ഷികളെല്ലാം തന്നെ പറയുകയുണ്ടായി. പിന്നെ GPS, ambulance GPS track, അങ്ങനെ എല്ലാ തരത്തിലുള്ള ശാസ്ത്രീയ തെളിവുകളും എടുത്ത് കോടതി ഹാജരാക്കിയുണ്ടായി.
ശാസ്ത്രീയ തെളിവുകൾ എന്നിവ അടക്കം ശേഖരിച്ച് പഴുതടച്ച അന്വേഷണമാണ് ആറന്മുള പോലീസ് നടത്തിയത്. അതിജീവിതയ്ക്ക് നീതി ലഭിക്കുമെന്ന് പബ്ലിക് പ്രോസിക്യൂട്ടർ പറഞ്ഞു.
രേഖകൾ ഹാജരാക്കി. അതിൽ GPS, ആംബുലൻസിൽ ഘടിപ്പിച്ചിരുന്ന GPS മുഖേന ലഭിച്ച ഗ്ലോബൽ പൊസിഷനിങ് സിസ്റ്റം, അത് വാഹനം പോയ റൂട്ട് മാപ്പ്, കൂടാതെ ബലാത്സംഗത്തെ സംബന്ധിച്ച് DNA തെളിവുകൾ എന്നിവ ശാസ്ത്രീയ തെളിവുകൾ വളരെ നല്ല രീതിയിൽ പ്രോസിക്യൂഷന് സഹായകരമായി വന്നിട്ടുണ്ട്.
ശശിനാരായണൻ ചേരുന്നുണ്ട് വിവരങ്ങളുമായി. ശശിനാരായണൻ, കേരളത്തെ ഏറെ നടുക്കിയൊരു സംഭവമായിരുന്നു ഇത്. പ്രത്യേകിച്ച് നമുക്കറിയാം, കോവിഡ് കാലത്ത് സാമൂഹ്യ അകലമൊക്കെ പാലിക്കണമെന്ന കർശനമായ നിർദ്ദേശമൊക്കെ ഉണ്ടായിരുന്നൊരു സമയത്ത് ഒരു കോവിഡ് രോഗിയെ അതിക്രൂരമായ രീതിയിൽ ആംബുലൻസിൽ വെച്ച് ലൈംഗികമായി ചൂഷണം ചെയ്ത സംഭവം. ഈ പ്രതിക്ക് ജീവപര്യന്തം തടവ് ശിക്ഷ ലഭിച്ചിട്ടുണ്ട്. ഇത് തന്നെയായിരുന്നു ഈ പ്രോസിക്യൂഷൻ്റെ ആവശ്യവും, ഇത് തന്നെയായിരുന്നു. അതായത് ഈ കേസുമായി ബന്ധപ്പെട്ട് ലഭിക്കാവുന്ന പരമാവധി ശിക്ഷ ലഭിച്ചുവെന്ന് തന്നെയാണോ പ്രോസിക്യൂഷൻ പറയുന്നത്?
ടോം സൂചിപ്പിച്ച പോലെ തന്നെ ഈ കേസ് നിർണായകമായ ഒരു കേസായിരുന്നു. സ്വാഭാവികമായും അത് കൃത്യമായി പോലീസിന് തെളിയിക്കാൻ കഴിഞ്ഞു. പ്രോസിക്യൂഷനും ആ രീതിയിൽ തന്നെയാണ് കാര്യങ്ങൾ കോടതിയിൽ അവതരിപ്പിച്ചത്. എന്തായാലും പ്രതിക്ക് അർഹമായ ശിക്ഷ ലഭിച്ചു, അതായത് ജീവപര്യന്തം ശിക്ഷ പ്രതീക്ഷ പോലെ ലഭിച്ചു എന്നാണ് നമ്മളോട് വ്യക്തമാക്കിയിട്ടുള്ളത്. എന്തായാലും കേസ് അന്വേഷണം നടത്തിയ പോലീസിനും ഒപ്പം ഈ പെൺകുട്ടിയുടെ വീട്ടുകാർക്കും ഈ സംതൃപ്തിയുണ്ട് ഈ വിധിയിലെന്നാണ് നമ്മളോട് അവർ വ്യക്തമാക്കിയത്, കുടുംബം വ്യക്തമാക്കിയത്. എന്തായാലും 2020 സെപ്റ്റംബർ 5-നാണ് ഈ കേരളം മനസാക്ഷിയെ ഞെട്ടിച്ച ഒരു പീഡനം നടന്നത്. കാരണം കോവിഡ് കാലമാണ്, ആളുകൾ പുറത്തിറങ്ങാൻ മടിക്കുന്നൊരു കാലഘട്ടമാണ്. ആ സമയത്താണ് അടൂർ വടക്കേടത്ത് കാവിൽ നിന്നും ഈ പെൺകുട്ടിയെ ഒരു ആംബുലൻസ് രാത്രിയിൽ പന്തളത്തെ കോവിഡ് സെന്ററിലേക്ക് കൊണ്ടുവന്നത്. ആ കോവിഡ് സെന്ററിലേക്ക് കൊണ്ടുപോകുന്ന സമയത്താണ് ആറന്മുളയിലെ വിമാനത്താവള പദ്ധതി പ്രദേശമാണ്, അവിടെ വിജനമായ സ്ഥലമാണ്. ആ സ്ഥലത്ത് വെച്ച് രാത്രിയിൽ ക്രൂരമായി ഈ പെൺകുട്ടിയെ ഡ്രൈവർ കായംകുളം സ്വദേശിയായ നൗഫൽ എന്ന് പറയുന്ന പ്രതി ക്രൂരമായി പീഡിപ്പിക്കുന്നത്. പീഡനത്തിന് ശേഷം കുട്ടിയോട് മാപ്പ് അപേക്ഷിക്കുകയും കേസെടുക്കുക, മറ്റു പരാതികളൊന്നും പറയരുതെന്ന് പറഞ്ഞ് കുട്ടിയെ ഭീഷണിപ്പെടുത്തുകയും ചെയ്തു. പക്ഷേ അതിനുശേഷമാണ് പിന്നീട് പന്തളത്തെ സെൻട്രലിൽ ചെന്നപ്പോൾ തന്നെ കുട്ടി വിവരം പറഞ്ഞു. തുടർന്ന് പ്രതിയെ പോലീസ് അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. എന്തായാലും അന്ന് മുതലുള്ള പോലീസിന്റെ നീക്കങ്ങൾ കൃത്യമായ മൊഴി രേഖപ്പെടുത്തി സാക്ഷികളെ, അതുപോലെ തന്നെ കുട്ടികളിൽ നിന്നുള്ള ഈ മൊബൈൽ ഫോണിൽ ഈ കുട്ടി ഈ പ്രതിയുടെ ദൃശ്യങ്ങളെടുത്തു, അത്തരം ഡിജിറ്റൽ തെളിവുകൾ, ആംബുലൻസ് പോയ വഴികളുടെ കുറിച്ച് GPS-ന്റെ വിവരങ്ങൾ, അത്തരത്തിൽ കൃത്യമായി ഇത് ഈ കേസുമായി ബന്ധപ്പെട്ട് പോലീസ് അന്വേഷണം നടത്തി. പക്ഷേ വലിയ പ്രതിസന്ധികൾ അന്നുണ്ടായിരുന്നു. കാരണം കോവിഡ് കാലമാണ്. ഈ സാക്ഷികളെയൊക്കെ കാണാൻ പോകുന്നതിനുമൊക്കെ മൊഴിയെടുക്കുന്നതിനൊക്കെ വളരെ തടസ്സങ്ങളുണ്ട്. കാരണം അന്ന് ആളുകൾ പുറത്തിറങ്ങാൻ കഴിയാത്തൊരു കാലഘട്ടമായിരുന്നു. ആ സമയത്തൊക്കെ വളരെ സങ്കീർണമായ രീതിയിൽ പ്രതിസന്ധികൾ ഉണ്ടായ കാലത്ത് പോലും പോലീസ് കൃത്യമായി ഇടപെട്ട് എല്ലാ തെളിവുകളും ശേഖരിച്ചാണ് ഈ പ്രോസിക്യൂഷൻ ഹാജരാക്കിയത്. അതിന് അർഹമായ ശിക്ഷ ലഭിച്ചു. അതിൽ പ്രധാനമായും 6ഓളം വകുപ്പുകളുള്ള ഉൾപ്പെടെയുള്ള വകുപ്പുകളാണ് ഈ പ്രതിക്ക് ചുമത്തിയിട്ടുള്ളത്. ആ 1 ലക്ഷം രൂപ ജീവപര്യന്തം 1,08,000 രൂപയാണ് അതിജീവിക്ക് നൽകാൻ കോടതി ഉത്തരവിട്ടിരിക്കുന്നത്. പ്രതിക്ക് അർഹമായ ശിക്ഷ ലഭിച്ചു എന്നുള്ളതാണ് ഈ പെൺകുട്ടിയുടെ വീട്ടുകാരും ഒപ്പം പോലീസും പറയുന്നത്. അതേസമയം ഇതിനകത്ത് വലിയ ഒരു കാര്യം എടുത്തു പറയേണ്ട കാര്യം, പെൺകുട്ടി പട്ടികജാതി വിഭാഗത്തിൽ ദളിത് വിഭാഗത്തിൽപ്പെട്ട കുട്ടിയാണ്. അതുകൊണ്ട് പട്ടികജാതി പട്ടികവർഗ പീഡന നിയമം ഉൾപ്പെടെയുള്ള വകുപ്പുകൾ കൂടി ഇതിന് ചുമത്തിയിട്ടുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിൽ അർഹമായ ശിക്ഷ കിട്ടിയെന്നാണ് നിലവിലത്തെ സാഹചര്യത്തിൽ ബന്ധുക്കളും പോലീസും വ്യക്തമാക്കുന്നത്. വലിയ രീതിയിലുള്ള അന്വേഷണം പോലീസ് നടത്തി, പഴുതടച്ചുള്ള അന്വേഷണം നടത്തി. ഏകദേശം 55ഓളം സാക്ഷികളും 83ഓളം രേഖകളും ഈ കേസുമായി ബന്ധപ്പെട്ട് പോലീസ് കോടതിയിൽ ഹാജരാക്കിയിട്ടുണ്ട്. Pathanamthitta ജില്ലാ സെഷൻ കോടതിയുടെയാണ് വിധി. അർഹമായ ശിക്ഷ ഈ കായംകുളം സ്വദേശിയായ ആംബുലൻസ് ഡ്രൈവർ ലഭിച്ചു എന്നുള്ളതാണ് നമുക്ക് ഇത് കേസുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്. ഈ സംഭവ ദിവസം 108 ആംബുലൻസിലാണ് സാധാരണഗതിയിൽ ഈ കോവിഡ് രോഗികളെ ഇത്തരത്തിൽ സെന്ററുകളിലേക്ക് മാറ്റുന്നത്. അന്ന് രാത്രി അടൂർ വടക്കേടത്തുകാവിൽ നിന്നും ഈ പെൺകുട്ടിയോടൊപ്പം തന്നെ മറ്റൊരു സ്ത്രീയും കൂടി ആണ് ഈ പന്തളത്തേക്ക് കൊണ്ടുപോയത്. ആദ്യം ഈ പെൺകുട്ടിയെ പന്തളത്ത് എത്തിക്കണമെന്നാണ് ആരോഗ്യവകുപ്പ് ഉദ്യോഗസ്ഥർ പറഞ്ഞത്. അതിനുശേഷം കോഴഞ്ചേരിയിലാണ് മറ്റു സ്ത്രീ ഇറക്കേണ്ടത്. പക്ഷേ ഈ പ്രതി നൗഫൽ ഈ പെൺകുട്ടിയെ പന്തളത്തിറക്കാതെ ആദ്യം കോഴഞ്ചേരിയിലുള്ള സ്ത്രീയെ ഇറക്കിയതിനു ശേഷമാണ് ഈ പെൺകുട്ടിയുമായി പന്തളത്തേക്ക് പോകുന്നത്. ആ പോകുന്ന വഴിയിലാണ് രാത്രിയിൽ വിജനമായ സ്ഥലത്ത് വെച്ച് ഈ പ്രതി പീഡിപ്പിക്കുന്നത്. വലിയ വിവാദമുണ്ടാക്കിയ കേസാണ്, കോളിളക്കമുണ്ടാക്കിയ കേസാണ്, വളരെ സമൂഹ മനസാക്ഷിയെ ഞെട്ടിച്ച കേസാണ്. അതിൽ അർഹമായൊരു ശിക്ഷ പ്രതിക്ക് ലഭിച്ചു എന്നുള്ളതാണ് ഈ വിധിയുമായി ബന്ധപ്പെട്ട് പങ്കുവെക്കാനുള്ളത്.
തീർച്ചയായും ഈ കുടുംബത്തിന്റെയോ ഈ യുവതിയുടെയോ പ്രതികരണം ഈ വിധിക്ക് ശേഷം പുറത്തു വന്നിട്ടുണ്ടോ? കാരണം അങ്ങേയറ്റം ക്രൂരമായി നടന്നൊരു പീഡന കേസാണിത്. കേരളത്തെ ഞെട്ടിച്ചൊരു പീഡന കേസാണ്. കാരണം ഒരു കോവിഡ് രോഗിയോട് പോലും ലൈംഗികമായി, കോവിഡ് രോഗിയെ പോലും ലൈംഗികമായി വേട്ടയാടുന്നൊരു സംഭവം. ഈ വിധിയിൽ ഈ പെൺകുട്ടിയും കുടുംബവും തൃപ്തരാണോ? അവരുടെ പ്രതികരണം ലഭ്യമായിട്ടുണ്ടോ ശശിനാരായണൻ?
ടോം, ഈ പെൺകുട്ടിയുടെ കുടുംബവും തൃപ്തരാണ്. അവർ ഈ വിധിയിൽ തൃപ്തരാണ്. അവർ ആഗ്രഹിച്ച പോലെ തന്നെ പ്രതിക്ക് ശിക്ഷ ലഭിച്ചു, ജീവപര്യന്തം ശിക്ഷ ലഭിച്ചിട്ടുണ്ട്. പക്ഷെ നമ്മളിതിനകത്ത് എടുത്തു കാണുന്നത് കോവിഡ് എന്ന് പറയുന്ന വലിയൊരു മഹാമാരിയുടെ കാലത്ത് ആളുകൾ പരസ്പരം കാണുന്ന പോലും ഭയമുള്ളൊരു കാലഘട്ടമാണ്. ആ സമയത്ത് പോലും ഈ പെൺകുട്ടിയെ ഇത്തരത്തിൽ ലൈംഗികമായി പീഡനത്തിനിരയാക്കി എന്ന് പറഞ്ഞാൽ ഞെട്ടലോടെയാണ് കേരളം കണ്ടത്. അപ്പം സ്വാഭാവികമായും അത് കേരള മനസാക്ഷി ഞെട്ടിയതാണ്. ഈ കോടതിയിൽ ഈ കേസുമായി ബന്ധപ്പെട്ട് ഈ പെൺകുട്ടി ഇദ്ദേഹത്തിന്റെ ഈ പ്രതിയുടെ ശബ്ദം ഒക്കെ മൊബൈലിൽ റെക്കോർഡ് ചെയ്തത്. അതെല്ലാം ഈ വിചാരണ വേളയിൽ നടക്കുന്ന സമയത്ത് പെൺകുട്ടി കോടതിയിൽ ഈ ഓർമ്മകൾ വെച്ച് ബോധം കെട്ട് വീഴുന്ന ഒരു സാഹചര്യം കൂടിയുണ്ട്. എന്തായാലും വലിയ രീതിയിൽ മാനസികമായി ശാരീരികമായി പെൺകുട്ടിയെ പീഡിപ്പിച്ച പ്രതിക്ക് അർഹമായൊരു ശിക്ഷ വാങ്ങിക്കൊടുക്കാൻ പോലീസിന്, കേസ് അന്വേഷിച്ച പോലീസ് കഴിഞ്ഞു. ചുരുങ്ങിയ 50 ദിവസം കൊണ്ട് തന്നെ കുറ്റപത്രം സമർപ്പിക്കാൻ കഴിഞ്ഞു. കൃത്യമായ പ്രതിസന്ധി ഉണ്ടായാലും ആളുകളിൽ നിന്നും തെളിവ് ശേഖരണം, സാക്ഷികളെ കാണുന്നതിനും അന്നത്തെ കാലത്ത് ഈ സാക്ഷികളെ കാണുകയൊക്കെ പറഞ്ഞാൽ സ്വാഭാവികമായും രണ്ട് വ്യക്തികൾ ആളുകൾ പുറത്തിറങ്ങാൻ കഴിയാത്ത കാലഘട്ടമാണ്. അപ്പോൾ സ്വാഭാവിക പ്രതികളുടെ ഈ സാക്ഷികളെയൊക്കെ കാണുക, മൊഴി ശേഖരിക്കുക, ശാസ്ത്രീയ തെളിവുകൾ ഉണ്ടാക്കുക, ഇതെല്ലാം പോലീസിനെ സംബന്ധിച്ച് വലിയ വെല്ലുവിളി ഉയർത്തിയ കേസാണ്. അതുകൊണ്ട് തന്നെ ഇതെല്ലാം തരണം ചെയ്താണ് പോലീസ് ഇത് കൃത്യമായി ഈ കേസ് അന്വേഷണം നടത്തി തെളിവുകൾ ശേഖരിച്ച് കൃത്യമായി കോടതിയിൽ ഈ കാര്യങ്ങളെല്ലാം റിപ്പോർട്ട് കുറ്റപത്രം സമർപ്പിക്കാൻ കഴിഞ്ഞത്. അതിന്റെ അടിസ്ഥാനത്തിൽ എന്തായാലും അർഹമായ ഒരു ശിക്ഷ ലഭിച്ചു എന്നുള്ള കാര്യത്തിൽ പോലീസിനും സംതൃപ്തിയുണ്ട്, ഈ പെൺകുട്ടിയുടെ വീട്ടുകാർക്കും സംതൃപ്തിയുണ്ട്. എന്തായാലും അവര് ഇതുവരെ പ്രതികരിക്കാൻ തയ്യാറായിട്ടില്ല. നമ്മളോട് നേരിട്ട് പറഞ്ഞാൽ അല്ലാതെ അവർ പ്രതികരിക്കാൻ അവർ തയ്യാറായിട്ടില്ല. പക്ഷെ അവർ സംതൃപ്തരാണ് എന്നുള്ള കാര്യമാണ് നമുക്ക് അറിയാൻ കഴിഞ്ഞത്. പ്രതിക്ക് അർഹമായ ശിക്ഷ ലഭിച്ചു എന്നുള്ളൊരു കാര്യമാണ് ഉള്ളത്. എന്തായാലും ഈ നൗഫല് നേരത്തെ ക്രിമിനൽ കേസുകളിൽ പ്രതിയാണെന്നുള്ളതാണ്.
യെസ്, വ്യക്തമാണ്. Pathanamthitta യിൽ നിന്ന് ശശിനാരായണനാണ് വിവരങ്ങൾ നൽകിയത്. പ്രതിക്ക് അർഹമായ ശിക്ഷ തന്നെ ലഭ്യമായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പ്രോസിക്യൂഷനും കുടുംബവും ഉൾപ്പെടെ ഈ വിധിയിൽ തൃപ്തരാണ്. അത്രയ്ക്കും ക്രൂരമായി നടന്നൊരു കൊലപാതകം കോവിഡ് സമയത്ത് സാമൂഹ്യ അകലം പാലിക്കേണ്ട ഒരു കാലഘട്ടത്തിലായിരുന്നു ഈ രീതിയിലുള്ള നിഷ്ഠൂരമായ രീതിയിലുള്ള ലൈംഗിക പീഡനം ഉണ്ടായത്.